ഉപ്പുതറയിൽ എ1 സ്റ്റിക്കർ വർക്ക് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചു. സ്റ്റിക്കർ വർക്കുകൾ, car accessories, electrical work, seat cover തുടങ്ങിയവ മിതമായ നിരക്കിലും ഉത്തരവാദിത്വത്തോടെയും ചെയ്തു നൽകുന്ന ഉപ്പുതറയിലെ ആദ്യ സ്ഥാപനമാണിത്. സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ജെ ജെയിംസ് നിർവഹിച്ചു.
ഉപ്പുതറയിൽ ആദ്യമായിട്ടാണ് വാഹന പ്രേമികളുടെ താൽപ്പര്യങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് സ്റ്റിക്കർ വർക്കുകളും മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങളുമായി ഒരു സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. അരുൺ പ്രദീപിന്റെ ഉടമസ്ഥതയിൽ ഉപ്പുതറ മെത്രാൻപറമ്പിൽ ബിൽഡിംഗിലാണ് എ1 സ്റ്റിക്കർ വർക്ക് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചത്. ഉപ്പുതറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയിംസ് കെ ജെ സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
വ്യത്യസ്തമായ ഒരു സംവിധാനം, കാരണം നമ്മുടെ ഉപ്പുതറയിൽ ഇല്ലാത്തതും എന്ന് കഴിഞ്ഞാൽ ഉപ്പുതറയിലെ ആളുകൾ ഏറ്റവും അധികം ആവശ്യമുള്ളതുമായിട്ടുള്ള ഒരു സംരംഭമാണ് ഇവിടെ ഉണ്ടാകുന്നത്. നമ്മുടെ വണ്ടികളുടെയും മറ്റുമൊക്കെ ഒരുപാട് സ്റ്റിക്കർ വർക്കുകളും കാര്യങ്ങളും നമുക്കിവിടെ ഉപ്പുതറയിൽ നമുക്ക് ലഭ്യമായിരുന്നില്ല. എന്നാൽ ആ ഒരു സംവിധാനം കൂടെ നമ്മുടെ ഉപ്പുതറയിൽ നമുക്കിന്ന് ഇന്നത്തോടുകൂടി ലഭ്യമാവുകയാണ്. അപ്പോൾ ഇതിന് നേതൃത്വം വഹിക്കുന്ന അരുണിനും കുടുംബത്തിനും അതുപോലെ തന്നെ കൂട്ടുകാർക്കും എല്ലാം എല്ലാവിധമായ ആശംസകളും അറിയിക്കുന്നു.
അത്യാധുനിക സംവിധാനങ്ങളോടെയും മിതമായ നിരക്കിലും ഉത്തരവാദിത്തത്തോടുകൂടി സ്റ്റിക്കർ വർക്കുകൾ, കാർ ആക്സസറീസ്, ഇലക്ട്രിക്കൽ വർക്കുകൾ, സീറ്റ് കവറുകൾ, നമ്പർ പ്ലേറ്റ് പഞ്ചിംഗ് തുടങ്ങിയവയാണ് സ്ഥാപനത്തിൽ നിന്നും ലഭ്യമാകുന്ന സേവനങ്ങൾ. പരിചയസമ്പന്നരായവർ കുറഞ്ഞ സമയത്തിനുള്ളിൽ ഉപഭോക്താക്കളുടെ അഭിരുചിക്കനുസരിച്ച് വർക്കുകൾ പൂർത്തീകരിച്ചു നൽകും. സ്ഥാപനത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ വ്യാപാരി വ്യവസായി ഉപ്പുതറ യൂണിറ്റ് സെക്രട്ടറി ഷാജി പി എം, ഗ്രാമപഞ്ചായത്ത് അംഗം ഫ്രാൻസിസ് ദേവസ്യ, ഷീന പ്രദീപ്, മറ്റു വ്യാപാരികൾ, ടാക്സി ഡ്രൈവർമാർ തുടങ്ങിയവർ പങ്കെടുത്തു.